ഇന്ന് നമ്മൾ നമുക്ക് ചുറ്റും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ് കാൽമുട്ട് വേദന അല്ലെങ്കിൽ കാൽമുട്ട് തേയ്മാനം. പണ്ടൊക്കെ ഇതൊരു 50-55 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലും പുരുഷന്മാരിലുമാണ് നമ്മളിത് കണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് വളരെ കോമൺ ആയിട്ട് ഇന്നൊരു 30 വയസ്സ് കഴിഞ്ഞവരിൽ നമ്മളിത് കാണാറുണ്ട്. അപ്പോൾ ആദ്യമൊന്നും പൊതുവെ ആർക്കും ഇത് കാൽമുട്ട് തേയ്മാനമാണ്, കാൽമുട്ട് വേദനയാണ് എന്നുള്ളത് തിരിച്ചറിയില്ല. കാരണം ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? രാവിലെ എണീക്കുമ്പോൾ കാലിനൊരു സ്റ്റിഫ്നെസ്, നടക്കാനുള്ളൊരു പ്രയാസം, ചിലപ്പോൾ ആദ്യത്തെ കുറച്ചടി നടക്കുമ്പോൾ ഒരു വേദന വരും, പിന്നെ അത് നടന്ന് കുറച്ച് കഴിയുമ്പോൾ ആ വേദന അങ്ങ് മാറുകയും ചെയ്യും. പിന്നെ വേറൊന്നാണ് നമ്മൾ തറയിലിരുന്ന് കാല് മടക്കിയിരുന്ന് പിന്നെ എണീക്കാനുള്ളൊരു പ്രയാസം, അപ്പം കാലിനൊരു വേദന, ഒരാളെ പിടിച്ച് എണീക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ അടുത്തെന്തെങ്കിലും പിടിച്ച് എണീക്കേണ്ട ഒരവസ്ഥ, പിന്നെ കുറച്ച് നേരം ഒരു സ്റ്റിഫ്നെസ് തോന്നുക, അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറാനുള്ള പ്രയാസം, സ്റ്റെപ്പ് ഇറങ്ങാനുള്ള പ്രയാസം, ഇന്ത്യൻ ക്ലോസറ്റ് ഉപയോഗിക്കാനുള്ള ബുദ്ധിമുട്ട്, ക്ലോസറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ എണീക്കാനുള്ള പ്രയാസം, ചിലപ്പോൾ ടൂ വീലറിലൊക്കെ ഇങ്ങനെ ഒന്ന് ഇരുന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ആ മുട്ട് പിന്നെ ഒന്ന് നിവർത്തി നടക്കുമ്പോഴുള്ളൊരു പ്രയാസം, ഇതൊക്കെയാണ് ഇന്ന് എല്ലാവരിലും നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നതും. ഇതാണ് കാൽമുട്ട് വേദനയുടെ തുടക്ക ലക്ഷണം എന്ന് പറയുന്നതും. അപ്പോൾ ആദ്യം ഇവരിത് ഒരു തുടക്ക ലക്ഷണമാണ് എന്നുള്ളതൊന്നും മനസ്സിലാക്കില്ല. ഇത് അവരുടെ ഒരു കാലിൻ്റെ അതൊരു നോർമലാണ് എന്ന് വിചാരിച്ചിരുന്നിട്ട് പിന്നീട് കുറച്ചും കൂടെ ബുദ്ധിമുട്ട് കൂടുമ്പോൾ എല്ലാവരും എന്താ ചെയ്യുക, എന്തെങ്കിലും ഒരു ബാമോ അല്ലെങ്കിൽ ഒരു തൈലം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് വെറുതെ ഇങ്ങനെ അപ്ലൈ ചെയ്യും. അപ്പോൾ അവർക്കൊരു ആശ്വാസം തോന്നും. പക്ഷേ ഇതൊരു ശാശ്വത പരിഹാരമല്ല. പിന്നെ എന്ത് ചെയ്യും, അത് കഴിഞ്ഞിട്ട് ഈ വേദന പിന്നെ ഒന്നും കൂടെ കൂടുമ്പോൾ അവരെന്ത് ചെയ്യും, പരസ്യത്തിൽ എന്തെങ്കിലുമൊക്കെ കാണുന്ന എന്തെങ്കിലുമൊക്കെ മരുന്നൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് താൽക്കാലിക ശമനം കിട്ടുമോ നോക്കും. പക്ഷേ ഇതിലൊന്നും നിങ്ങൾക്കതൊരു പരിഹാരമായിട്ട് കിട്ടില്ല. പിന്നെ ഈ ഒരു വേദന കൂടി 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 പിന്നീട് നിങ്ങൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാവുമ്പോൾ അപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യും, അത് ഡോക്ടറെ കാണിക്കില്ല. നിങ്ങൾ എന്ത് ചെയ്യും, മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ പെയിൻ കില്ലേഴ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങി വെറുതെ വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ കഴിക്കുമ്പോൾ നിങ്ങൾക്കൊരു ആശ്വാസം കിട്ടും. പക്ഷെ ഒരു 2-3 ദിവസം ഇത് കഴിക്കാതിരുന്ന് കഴിയുമ്പോൾ എന്തുണ്ടാവും, ആ ഒരു വേദന തിരിച്ചു വരുന്നു. അപ്പോഴാണ് നിങ്ങളിതൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിക്കുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, എക്സ്റേ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ പറയും നല്ല രീതിയിൽ തേയ്മാനമുണ്ട്, അപ്പോൾ നമുക്കിനിപ്പോൾ ഇതിന് വേറെ നമുക്ക് ആദ്യം ഒന്ന് നോക്കാം, ഇനിയിപ്പോൾ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സർജറി ചെയ്യാമെന്ന് പറയും അല്ലേ. അപ്പോൾ ഇതാണ് പൊതുവെ ഇന്ന് നമ്മൾ കാണുന്നത്. ഇതാണ് കാൽമുട്ട് തേയ്മാനം ഇന്ന് കൂടാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം. കാരണം നമ്മളൊരു തേയ്മാനം സ്റ്റാർട്ട് ചെയ്തു, നമുക്ക് ചെറിയ രീതിയിൽ വേദന ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഡോക്ടറെ പോയിട്ട് കാണുക, ഇതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങൾ വേറെ ഒന്നും നോക്കുക ചെയ്യില്ല, നിങ്ങൾ സ്വയം ചികിത്സിക്കുക എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ നമുക്ക് എന്താണ് കാൽമുട്ട് തേയ്മാനം, എങ്ങനെയാണ് ഈ ഒരു തേയ്മാനം വരുന്നത്, ഇതാരിലൊക്കെയാണ് വരുന്നത്, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ചികിത്സാ രീതി, ഇതിനെ നമുക്ക് എങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്കിതിനെ ആ ഒരു ഏർലി സ്റ്റേജ് ആണെങ്കിൽ തുടക്കമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഇതിനെ പരിഹരിക്കാം, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ Dr Tinu S, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.
അപ്പോൾ ആദ്യമായിട്ട് എന്താണ് കാൽമുട്ട് വേദന എന്നുള്ളത് പറയാം, എന്താണ് കാൽമുട്ട് തേയ്മാനം എന്നുള്ളത് പറയാം. പലരും വിചാരിക്കുന്നത് ഈ രണ്ട് മുട്ടിൻ്റെ ഈ രണ്ട് എല്ലും കിടന്ന് തേയാണ്, അതാണ് പ്രയാസം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താണിത് ശരിക്കും എന്നുള്ളത് പറയാം. അതായത് കാൽമുട്ടെന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ തൊടയുടെ ആ ഒരു താഴെ ഭാഗത്തെ എല്ലും പിന്നെ നമ്മുടെ തൊടയുടെ താഴെയുള്ള നമ്മുടെ ഈ കാലുണ്ടല്ലോ അതിൻ്റെ ആ ഒരു മേലഭാഗത്തെ എല്ലും തമ്മിൽ കൂട്ടിങ്ങനെ യോജിക്കുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇതാ അതിങ്ങനെ കൂട്ടിങ്ങനെ മുട്ടുന്നില്ല കേട്ടോ, അതൊരു ഇതാ ഇങ്ങനെ ഒരു പ്രത്യേക ഡിസ്റ്റൻസിൽ ഇതെങ്ങനെയാണ് അത് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ശരിക്കുള്ള നമ്മുടെ എല്ലിനെ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കവർ ചെയ്തുകൊണ്ട് കാർട്ടിലേജ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പുറത്ത് കാർട്ടിലേജും ഉണ്ട്. അപ്പോൾ എന്താവുന്നത്, ഈ കാർട്ടിലേജിൻ്റെ നടുക്കിലും ഇങ്ങനെ സ്പേസ് ഉണ്ട്. ഈ ഒരു സ്പേസിൻ്റെ ഇടയിൽ സൈനോവിയൽ ഫ്ലൂയിഡ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സൈനോവിയൽ ഫ്ലൂയിഡ് എന്തിനു വേണ്ടിയിട്ടാണ്? സാധാരണ രീതിയിൽ നമുക്ക് നടക്കുകയോ ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒരു പ്രശ്നമില്ലാണ്ട് കാല് നൂർത്തെ മടക്കുകയൊക്കെ ചെയ്യുന്നില്ലേ, അതെന്തുകൊണ്ടാണ് ഈ ഒരു സൈനോവിയൽ ഫ്ലൂയിഡ് അവിടെ ഇരുന്നിട്ട് ഫ്രിക്ഷൻ ഇല്ലാതെ നമുക്കൊരു ഈസി ആയിട്ട് അവിടെ ഒരു ഗ്രീസ് പോലെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ഇപ്പം നമുക്കൊരു വാതിലിൻ്റെ ഒരു ഇങ്ങനെ നമ്മൾ അടക്കിയതൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് സ്റ്റക്കായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, അവിടെ കുറച്ച് ഓയിലിടും അല്ലേ. അതേപോലെ ഒരു ഓയിലിൻ്റെ ഒരു എഫക്റ്റാണ് നമുക്ക് ഈ ഒരു സൈനോവിയൽ ഫ്ലൂയിഡ് ഇവിടെ തരുന്നത്. പക്ഷേ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, ചിലപ്പോൾ പ്രായക്കൂടുതൽ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള എന്തെങ്കിലും കാൽഷ്യത്തിൻ്റെ കുറവ് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഈ ഒരു സൈനോവിയൽ ഫ്ലൂയിഡിൻ്റെ അളവ് കുറയാറുണ്ട്. ഇങ്ങനെ കുറയുമ്പോൾ എന്ത് സംഭവിക്കും, ഈ രണ്ട് എല്ലുകൾ തമ്മിൽ ഒന്ന് മുട്ടുന്നൊരവസ്ഥയ്ക്ക് വരും. അങ്ങനെ മുട്ടിയിട്ട് ഈ ഒരു കാർട്ടിലേജാണ് ഇങ്ങനെ തേഞ്ഞ് പോകുന്നത്. അങ്ങനെ തേഞ്ഞ് പോകുമ്പോൾ അവിടെ നീർക്കെട്ട് വരാൻ സാധ്യതയുണ്ട്, നീര് വന്ന് വീർത്ത് വരും, വേദന വരും, ചിലപ്പം തൊടുമ്പോൾ ഒരു ചൂട് വരും, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ കാൽമുട്ട് തേയ്മാനം അല്ലെങ്കിൽ കാൽമുട്ട് വേദന എന്നൊക്കെ പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാൽമുട്ട് വേദന വരാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം ഒന്ന് വയസ്സാണ്. അതായത് ഞാൻ പറഞ്ഞു, അതായത് വളരെ കോമൺ വളരെ നോർമൽ ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പണ്ടൊരു 50 വയസ്സ് കഴിഞ്ഞവരിലാണ് ഇത് കണ്ടു വന്നിരുന്നത്. അത് ഉറപ്പായിട്ടും അങ്ങനെ വരും. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പുതിയൊരു വണ്ടി വാങ്ങി ആദ്യമൊന്നും വലിയ പ്രശ്നങ്ങളില്ലാതെ നമ്മളിങ്ങനെ 2-3 വർഷമൊക്കെ ഉപയോഗിച്ച് പോകില്ലേ, ഒരു സമയം കഴിയുമ്പോൾ അതിൻ്റെ ഓരോ ഭാഗത്തിനും കേട് വരും, അതിനെ നമ്മൾ വർക്ക്ഷോപ്പിൽ കയറ്റും. ഈ രീതിക്ക് തന്നെയാണ് നമ്മുടെ മനുഷ്യന്മാരുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളും പോകുന്നത്. ഒരു പ്രത്യേക വയസ്സ് വരെ നമ്മളിതിനെ ഉപയോഗിക്കുകയാണ് അല്ലേ. അപ്പോൾ ഒരു 50-55 വയസ്സ് കഴിയുമ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള കേട് വരും, അപ്പോൾ നമ്മളതിനെ ചികിത്സിക്കുക. ഈ രീതിക്ക് തന്നെയാണ് അത് പോകുന്നത്. അത് വളരെ കോമണും വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ ഒരു 30 വയസ്സ് കഴിഞ്ഞ് വരുമ്പോൾ ഈ ഒരു പ്രശ്നം വരിക എന്നുള്ളതാണ് നോർമൽ അല്ലാത്തതും കോമൺ അല്ലാത്തതുമായിട്ടുള്ള കാര്യം. പക്ഷേ ഇന്നത് കോമൺ ആണെന്ന് മാത്രം. പിന്നെ അടുത്തത്, സ്ത്രീകളിൽ ആർത്തവ വിരാമം നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂട്രസ് എടുത്ത് കളഞ്ഞ സ്ത്രീകളിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈസ്ട്രജൻ ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിലാണ്. അങ്ങനെ ഏറ്റക്കുറച്ചിലുണ്ടാകുമ്പോൾ കാൽഷ്യം മെറ്റബോളിസത്തിന് അത് ബാധിക്കാറുണ്ട്. അപ്പോൾ പിന്നെ എല്ലുകളുടെ ബലം കുറയുകയും മുട്ടുകാൽ വേദന ഉണ്ടാവുകയും ചെയ്യാറുണ്ട്.
പിന്നെ വേറൊന്നാണ്, നിങ്ങൾക്ക് അമിതമായിട്ട് വണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ. അമിതവണ്ണം ഉണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? നിങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ വെയിറ്റും താങ്ങുന്നത് ഈ ഒരു മുട്ടുകാലാണ് അല്ലേ. അപ്പോൾ അമിതവണ്ണം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒരു 160 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് ഒരിക്കലും 60 കിലോയിൽ കൂടാൻ പാടില്ല. അപ്പോൾ ഈ ഒരു 60 കിലോയിൽ അത് കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നിങ്ങളുടെ ഈ ഒരു കാൽമുട്ടാണ് ഈ ഒരു വെയിറ്റ് ഫുള്ള് താങ്ങുന്നത്. അപ്പോൾ നമ്മൾ പൊതുവേ നമ്മുടെ അടുത്ത് വരുന്ന കാൽമുട്ട് വേദനയുള്ള പേഷ്യൻസ്, ഇപ്പോൾ അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും നമ്മൾ കണ്ടിട്ടുള്ളത്, ഇപ്പോൾ ഒരു 160 സെൻറ്റിമീറ്റർ ഇവർ ഹൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ 70 കിലോ, 75 കിലോ, 80 കിലോ ഒക്കെ ഒരു വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇവരോട് ആദ്യം പറയുന്നൊരു കാര്യം ഇതാണ്, ആ ഒരു വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. കാരണം വെയിറ്റ് കുറയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങളുടെ ആ ഒരു കാൽമുട്ട് വേദന പകുതി കുറയുന്നത് കാണാം. അപ്പോൾ അതൊരു പ്രധാന കാരണമാണ്. പിന്നെ നിങ്ങൾ അധികം exercise ഇല്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഫുൾ ടൈം ഇരിക്കുന്ന ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കാൽമുട്ട് വേദന വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. പിന്നെ തൈറോയിഡ് പേഷ്യൻസിന് ഈ പറഞ്ഞ രീതിയിൽ സ്ത്രീകളിലാണെങ്കിലും പുരുഷന്മാരിലാണെങ്കിലും കാൽഷ്യം മെറ്റബോളിസം ത്തിൻ്റെ അളവ് കൂടുകയും കുറയുകയും അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കാൽമുട്ട് വേദന ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ വേറൊന്നാണ്, നിങ്ങൾ ഒരുപാട് കാലുകൊണ്ട് കാലുപയോഗിക്കുന്നവർ. ഞാൻ നേരത്തെ പറഞ്ഞു, ഭയങ്കരമായിട്ട് റെസ്റ്റ് എടുക്കുന്ന ആളുകളിലും കാൽമുട്ട് വേദന വരും. പിന്നെ അമിതമായിട്ടൊരു പരിധിയിൽ കൂടുതൽ ഈ കാൽമുട്ട് ഉപയോഗിക്കുന്നവരിൽ, ഒരുപാട് കയറ്റം കയറുക, ഒരുപാട് സ്റ്റെപ്പ് കയറുക, കുറേ നടക്കുക, ഇങ്ങനെയുള്ളവരിൽ ഇങ്ങനെ ക്രമേണ ഇങ്ങനെ കാൽമുട്ട് വേദന ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേറെ ഒന്ന്, അവിടെയുള്ള ലിഗമെൻറ്റ്സ്, അതേപോലെ ടെൻഡൻസ്, ഇതൊക്കെ ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ, അതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ കാല് മുട്ടിയിടിച്ച് വീഴുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ആക്സിഡൻ്റ് ഒക്കെ ആവുമ്പോൾ ഇങ്ങനെ വരാറുണ്ട്. ലിഗമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഭാഗത്തെയാണ് നമ്മൾ ലിഗമെൻറ്റ്സ് എന്ന് പറയുന്നത്. ടെൻഡൻസ് എന്ന് പറഞ്ഞാൽ മസിലിനെ എല്ലിനെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ ഇതിനൊക്കെ എന്തെങ്കിലും ഡാമേജ് നിങ്ങളെ വീഴ്ചയിലോ ഒക്കെ അങ്ങനെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാൽമുട്ട് തേയ്മാനം പിന്നെ അതാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അടുത്തതായിട്ട് നമുക്കിതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാൽമുട്ട് വേദന അല്ലെങ്കിൽ കാൽമുട്ട് തേയ്മാനം നിങ്ങൾക്ക് തുടങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷണം എന്ന് പറഞ്ഞാൽ രാവിലെ എണീക്കുമ്പോൾ ഉണ്ടാവുന്ന കാലിൻ്റെ സ്റ്റിഫ്നെസ് ആണ്. നിങ്ങൾ രാവിലെ എണീക്കുന്നു, അപ്പോൾ ആദ്യമൊക്കെ കാലൊരു സ്റ്റിഫായിട്ട് തോന്നും, ചിലപ്പോൾ ഒരു ചെറിയ രീതിയിൽ വേദന എടുക്കുന്ന പോലെ തോന്നും. പക്ഷെ ഒന്ന് നടന്നു കഴിഞ്ഞാൽ അത് ശരിയാവും. പക്ഷെ ഒരു സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് അതൊരു ഫസ്റ്റ് സ്റ്റേജ് ആണ് കേട്ടോ ഇത്. പിന്നെ ഒരു സമയം കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് അങ്ങനെ നടന്നാലും നിങ്ങൾക്കൊരു ശരിയല്ലാത്ത പോലെ ഫീൽ ചെയ്യും, പിന്നെയും ചെറിയ രീതിയിൽ വേദന ഉണ്ടെന്നുള്ള പോലെ ഉണ്ടാവും. പിന്നെ കുറച്ച് സമയം എവിടെയെങ്കിലുമൊക്കെ ഇരുന്നിട്ട് പിന്നീട് നടക്കുമ്പോൾ വേദന വരിക, സ്റ്റെപ്പ് കയറുമ്പോൾ കാൽമുട്ടിന് വേദന, സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ വേദന, കാൽമുട്ട് മടക്കാനുള്ള പ്രയാസം, ഇരുന്ന് കഴിഞ്ഞാൽ താഴെ എല്ലാവരുടെയും കൂടെ ഇപ്പം നമുക്കൊരു സാധാരണ രീതിയിൽ ഇപ്പം നമ്മൾ താഴെ എല്ലാവരും ഇരിക്കുന്ന പോലെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് എണീറ്റ് പോകും. നിങ്ങൾക്ക് എണീക്കാൻ പ്രയാസം. കുറച്ച് നേരം ഒരു സ്ഥലത്ത് ഇരുന്നു പെട്ടെന്ന് എണീറ്റ് നടക്കണം എന്നുണ്ടെങ്കിൽ ആ നടക്കുമ്പോൾ ആദ്യമൊക്കെ നമുക്കിങ്ങനെ കാല് ഒന്ന് സ്റ്റക്കായി പോകുന്ന അവസ്ഥ. പിന്നെ നടക്കുന്ന ടൈമിൽ ചിലർക്ക് കാലിനൊരു കിട്ട് കിട്ടുന്നുള്ളൊരു ശബ്ദം വരുന്നൊരവസ്ഥ. പിന്നെ അതേപോലെ നടക്കുമ്പോൾ ഒരു കൺട്രോൾ ഇല്ലാതെ കാൽമുട്ട് മടങ്ങിപ്പോകുന്ന അവസ്ഥ. ഇങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ട്. പിന്നെ കുറേ പേരിൽ നമ്മൾ ഈ ഒരു കാലിൻ്റെ ഷേപ്പ് മാറിയ രീതിയിൽ കാണാറുണ്ട്. അങ്ങനെ ഷേപ്പ് മാറിയ രീതിയിലൊക്കെ കാണുന്ന, വളഞ്ഞ രീതിയിലൊക്കെ കാണുന്നത് ഈ ഒരു തേയ്മാനം ഒരു പരിധിയിൽ കൂടുതലാവുമ്പോഴാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ആദ്യം സ്വയം ചികിത്സിക്കും, പിന്നെ ചികിത്സ ശരിയാവാത്തതുകൊണ്ട് പിന്നെ പെയിൻ കില്ലർ എടുക്കും. അതും കഴിഞ്ഞിട്ട് നിങ്ങൾ പോയിട്ട് ഡോക്ടറെ കാണുമ്പോഴാണ് ഇങ്ങനെ കാൽമുട്ട് വളഞ്ഞ് പിന്നീട് നമുക്ക് മരുന്നിലൊന്നും ഇത് ശരിയാവാത്തൊരവസ്ഥയിലേക്കും സർജറിയിലേക്കൊക്കെ പോകുന്ന അവസ്ഥ വരുന്നത്. പിന്നെ നമ്മളവിടെ തൊട്ട് നോക്കി ഒരു ചെറിയ രീതിയിൽ ചൂട് കാണാം, ചിലർക്ക് നീര് വരുന്നത് കാണാം, ചിലർക്ക് അവിടെ ചെറിയ രീതിയിലൊരു കളർ വ്യത്യാസം, ഒരു റെഡ് കളർ അല്ലെങ്കിൽ റോസ് കളർ പോലെ ഒരു ഗ്ലൈസിങ് രീതിയിലൊക്കെ കാണാറുണ്ട്. ഇതൊക്കെയാണ് കാൽമുട്ട് വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ. ഇനി നമുക്കിതിൻ്റെ ചികിത്സാ രീതി എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതായത് കാൽമുട്ട് വേദന ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ട്. ചിലരെന്ന് പറഞ്ഞാൽ ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും, ചിലർ കുറേ കാലിൻ്റെ ഉപയോഗം കാരണമായിരിക്കും, ചിലർ ഒരുപാട് റെസ്റ്റ് എടുത്തത് കൊണ്ടായിരിക്കും, ചിലർക്ക് തൈറോയിഡ് രോഗം ഉണ്ടാവും, ചിലർക്ക് അമിത വണ്ണം ഉണ്ടാവാം, ചിലർക്ക് യൂട്രസ് എടുത്ത് കളഞ്ഞ സ്ത്രീകളായിരിക്കാം, ചിലർക്ക് ആർത്തവം നിന്ന് പോണ സ്റ്റേജിലുള്ളവരായിരിക്കാം, ചിലർക്ക് ആർത്തവം നിന്നിട്ട് ഒരു 10 വർഷമായവരായിരിക്കാം. ഇങ്ങനെ ഓരോരുത്തരുടെയും കാരണങ്ങൾ ഓരോന്നാണ്. അതേപോലെ ഓരോരുത്തരുടെയും ലക്ഷണങ്ങൾ ഓരോന്നാണ്. സ്റ്റെപ്പ് കയറുമ്പോൾ വേദന ഉള്ളവരുണ്ട്, സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ വേദന ഉള്ളവരുണ്ട്. ഇങ്ങനെ അതായത് സ്റ്റെപ്പ് കയറുമ്പോൾ വേദന ഇല്ലാത്തവർക്ക് ആയിരിക്കും ഇറങ്ങുമ്പോൾ വേദന വരിക. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ലക്ഷണങ്ങളുണ്ട്. ചിലർ പറയും അതിൻ്റെ ഉള്ളിൽ കുത്തിപ്പറിക്കുന്ന പോലത്തെ വേദനയാണ്, ചിലർ പറയും അതിൻ്റെ ഉള്ളൊരു വിങ്ങലാണ് എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ലക്ഷണങ്ങളാണ് മുട്ടുകാൽ വേദന എന്ന് പറയുമ്പോൾ. അപ്പോൾ ഓരോരുത്തരുടെയും മാനസികവും ശാരീരികവും ആയിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും കാരണങ്ങളും കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോട് കൂടിയിട്ടാണ് ചികിത്സ നടത്തുന്നത്. അതേപോലെ തന്നെ ജർമ്മനിയിൽ നിന്നുള്ള പ്രത്യേകം മെഡിസിൻസ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ നിന്നുള്ള ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നത്. അപ്പം പിന്നെ രോഗിക്കൊരു പ്രത്യേക കാലയളവ് മരുന്ന് കഴിച്ചിട്ട് പിന്നീട് എക്സസൈസും കാര്യങ്ങളും ഭക്ഷണങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ പിന്നീട് ഓക്കെ ആവുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത്, നമുക്ക് എന്തെങ്കിലും exercise വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും. ഇപ്പോൾ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെറിയ രീതിയിലുള്ള exercise മതിയാവും. ഒരു സമയം കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസും കൂടി ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് ശരിയാവുള്ളൂ. അപ്പോൾ അതിലേറ്റവും പ്രധാന ആയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നല്ലോണം നടക്കുക. രാവിലെ ഒരു അരമണിക്കൂർ നിരപ്പായ സ്ഥലത്ത് കൂടി, നടക്കുക, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വേറൊന്ന്, സ്റ്റെപ്പ് കയറാതിരിക്കുക, കയറ്റം കയറാതിരിക്കുക, ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലിരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കിടക്കുക. കിടന്നിട്ട് ഈ കാലിങ്ങനെ മടക്കുകയും നൂർത്തുകയും ചെയ്യുക. ഒരു കാലം ആദ്യം ചെയ്യുക, എന്നിട്ട് അടുത്ത കാല് ചെയ്യുക. ഇങ്ങനെ ഒരു 10-ഓ 20-ഓ പ്രാവശ്യമൊക്കെ ഇങ്ങനെ കാല് മടക്കുകയും നൂർത്തുകയും ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. ഇങ്ങനെ നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത്രയും ചെയ്താൽ തന്നെ നിങ്ങൾക്ക് തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ ആ കാൽമുട്ട് വേദന മാറിക്കോളും. അതിൻ്റെ ഉള്ളിലുള്ള നീർക്കെട്ടോ അല്ലെങ്കിൽ സ്റ്റിഫ്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. പിന്നെ വേറൊന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ നിന്നുകൊണ്ട് ഒരു സ്റ്റൂളുമേയോ അല്ലെങ്കിൽ ഒരു ടേബിൾമേയോ ചെയർമേയോ ഒക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പകുതി ഇരിക്കുന്നത് പോലെ, അതായത് ഒരു ചെയറോ സ്റ്റൂളോ ഇല്ലാണ്ട് നിങ്ങൾ ഇരിക്കുന്നത് സങ്കല്പിക്കുക. അതേപോലെ ഒന്ന് ഇരിക്കുക, പിന്നെ നിൽക്കുക. ഈ രീതിയിൽ ഇങ്ങനെ ഇരുന്നിട്ടൊരു 5 പ്രാവശ്യം എണ്ണുക, എന്നിട്ട് നിൽക്കുക. ഈ രീതിയിലുള്ള exercise ഒരു 20 പ്രാവശ്യം രാവിലെയും വൈകുന്നേരം ചെയ്യുന്നതും ആ ഭാഗത്തുള്ള നീർക്കെട്ടും കാര്യങ്ങളൊക്കെ പോകാൻ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള വാദം ആ ഭാഗത്ത് എഫക്റ്റ് ചെയ്യുമ്പോൾ, അതായത് ചിലപ്പോൾ സോറിയാസിസ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ സോറിയാട്ടിക് ആർത്രൈറ്റിക്സ് കാണാറുണ്ട്. പിന്നെ ചിലർക്ക് ആമവാദമുള്ളവർക്ക് ഇങ്ങനെ റുമറ്റോയിഡ് ആർത്രൈറ്റിക്സ് ഇതുപോലുള്ള അസുഖമൊക്കെ ഉള്ളവർക്ക് ചിലപ്പോൾ ഈ സാധാരണ രീതിയിൽ അത് ചെറിയ ജോയിൻറ്റിനെ ബാധിക്കുന്നൊരു അവസ്ഥയാണ്. പക്ഷെ വളരെ റെയറായിട്ട് ഇവർക്ക് ചെറിയ ജോയിൻറ്റും കഴിഞ്ഞ് ഇവർക്ക് വലിയ ജോയിൻറ്റിനെ ബാധിക്കാൻ തുടങ്ങും. അപ്പോഴും ഇങ്ങനെ വരാറുണ്ട്. അപ്പം നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ആ രീതിക്കാണ് പോവുക. അതേപോലെ യൂറിക് ആസിഡ് കൂടുതലുള്ളവർക്ക് സാധാരണ രീതിയിൽ കൈവിരലുകൾക്ക് കാലുവിരലുകൾക്കൊക്കെയാണ് വേദന ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഒരു സമയം കഴിഞ്ഞാൽ ചിലപ്പോൾ കാൽമുട്ടിനും വേദന വരാം. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആ രീതിക്കും പോവും. ഇങ്ങനെയാണ് പൊതുവേ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, exercise കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അതായത് നമുക്ക് പാല്, തൈര്, മുട്ട ഇവയൊക്കെ നന്നായിട്ട് കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ്. കാരണം ഒരു സമയം കഴിയുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറയാറുണ്ട്. പിന്നെ വേറൊന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധാരാളം ഇലക്കറികൾ കഴിക്കുക, പിന്നെ മത്സ്യം കഴിക്കുക, പിന്നെ റെഡ് മീറ്റ് അല്ലാത്ത ചിക്കൻ കഴിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ നിങ്ങൾ കഴിക്കുക. പിന്നെ അതേപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക, നല്ലപോലെ ഉറങ്ങുക. ഇങ്ങനെയൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ കാൽമുട്ട് വേദന മാറാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ. അപ്പോൾ ഞാൻ നേരത്തെ മത്സ്യം കഴിക്കുകയെന്ന് പറഞ്ഞല്ലോ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ചാള, മത്തി, അയല, ചൂര ഇങ്ങനത്തെ മീനുകളാണ് ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ തിരഞ്ഞെടുത്ത് കഴിക്കേണ്ടത്. പിന്നെ അതേപോലെ നിങ്ങൾ മീൻ കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മീനെണ്ണയൊക്കെ വാങ്ങിയിട്ട് അത് ഓരോ സ്പൂണ് ഡെയിലി കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ഇതേപോലെ മുട്ടുകാൽ വേദനയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾക്കും ചികിത്സയ്ക്കും വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിതിനെ ഒരു പരിധി വരെയൊക്കെ നമുക്കിതിനെ സർജറി ഇല്ലാതെ നിയന്ത്രിച്ച് കൊണ്ടുപോകാനും ഒരു പരിധി കഴിഞ്ഞാൽ നമുക്കതിനെ മരുന്ന് നിർത്താനും പിന്നീട് എക്സസൈസും ഭക്ഷണ രീതി മാത്രമായിട്ട് കൊണ്ടുപോകാനൊക്കെ സാധിക്കാറുണ്ട്. ഞാൻ Dr Tinu S, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.